കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സ്ത്രീ നക്ഷത്രം വിവാഹ പൊരുത്തത്തിന് സ്ത്രീ നക്ഷത്രം മകമാണെങ്കിൽ നമുക്ക് ഏതെല്ലാം പുരുഷ നക്ഷത്രങ്ങൾ ഉത്തമമായിട്ട് എടുക്കാൻ നോക്കാം. ഉത്തമമായിട്ട് സാധാരണ മകനക്ഷത്രത്തിന് ഉത്തമമായിട്ട് ഒരു നാളും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം മകനക്ഷത്രം സ്ത്രീ നക്ഷത്രമാണെങ്കിൽ അതിന് പുരുഷ നക്ഷത്രം ഉത്തമമായിട്ടൊന്നും കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അടുത്ത ഉത്കൃഷ്ട പൊരുത്തമുള്ള നാളുകളാണ് കിട്ടുന്നത്. ഉത്കൃഷ്ടമുള്ള നാളുകൾ എന്ന് പറയുമ്പോൾ അശ്വതി ചേരും, രോഹിണി ചേരും, ആയില്യം ചേരും, മൂലം, ചതയം, പൂരോരുട്ടാതി, ആദ്യപാദം, Uthrattathi. ഈ 7 നാളും ഉത്കൃഷ്ടമാണ്. കാരണം മകത്തിന് ഉത്തമ പൊരുത്തം നമുക്ക് കിട്ടാത്തത് കൊണ്ട് ഉത്കൃഷ്ട പൊരുത്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 7 നാൾ ഉത്കൃഷ്ടമാണ്. അപ്പോൾ ഉത്തമ പൊരുത്തമുള്ള ഒരു നാളും ഇല്ല എന്നതുകൊണ്ട് ബാക്കി വരുന്ന നാളുകളിൽ ഉത്കൃഷ്ടവും കഴിച്ചിട്ട് പൊതുവായിട്ട് ചേരാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് മധ്യമ പൊരുത്തമുള്ള നാളുകളിൽ നല്ല ചേർച്ചയൊക്കെ ഉണ്ടെങ്കിൽ വൈധവ്യമോ ഭാര്യമരണ ജാതകയോഗമോ ഇല്ലാത്ത പൊരുത്തമുള്ള ജാതകം നോക്കി നമുക്ക് ചേർക്കാവുന്നതാണ്. ഗ്രഹനില നോക്കി മാത്രം ചേർച്ചയ്ക്ക് എടുക്കുക. ഉത്തമ പൊരുത്തമുള്ള ജാതകം കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഏതെങ്കിലും നാളുകൾ ചേർക്കാൻ നോക്കാതിരിക്കുക. മകൻ നക്ഷത്രം അത്രയ്ക്ക് വിശേഷപ്പെട്ട ഒരു നക്ഷത്രം കൂടി ആയതുകൊണ്ട്. പിന്നെ പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രം സ്ത്രീ നക്ഷത്രം പൂരമാണെങ്കിൽ നമുക്ക് ഉത്തമ പൊരുത്തമായിട്ട് വരുന്നത് ഭരണി ചേർക്കാം, മകം ചേർക്കാം, പൂരോരുട്ടാതി 2 പാദവും ചേർക്കാം, ആദ്യ പാദവും ചേർക്കാം, അവസാന പാദവും ചേർക്കാം, രേവതിയും ചേർക്കാൻ പറ്റും. ഉത്കൃഷ്ടമായിട്ട് വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ പൂരനക്ഷത്രത്തിന് അശ്വതി, കാർത്തിക 2 പാദവും നമുക്ക് എടുക്കാം, രോഹിണി എടുക്കാം, മകയിരം 2 പാദവും എടുക്കാം, തിരുവാതിരയും പുണർതം 2 പാദവും നമുക്ക് പൂരത്തിന് ചേർക്കാം, പൂരാടം ഉത്രാടം ആദ്യപാദം Uthrattathi. ഇത് ഇത്രയും നാളുകളാണ് നമുക്ക് മകത്തിന് വരുന്ന നക്ഷത്രങ്ങൾ. മകം, പൂരം ചേർക്കാവുന്ന നാളുകൾ. അടുത്തത് ഉത്ര നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രം സ്ത്രീ നക്ഷത്രം ഉത്രമാണെങ്കിൽ അതിന് ചേർക്കാവുന്ന നാളുകൾ ഉത്രം 2 പാദമുണ്ട്, ചിങ്ങക്കൂറുണ്ട്, 2 കൂറിലാണ്, ചിങ്ങക്കൂറുണ്ട്, കന്നിക്കൂറുണ്ട്. ചിങ്ങക്കൂറ് സ്ത്രീ നക്ഷത്രമായിട്ട് വരുന്ന നാളുകൾക്ക് നമ്മൾ ചേർച്ച വരുന്ന ഉത്തമം വരുന്ന പുരുഷ നാളുകൾ തിരുവാതിര, പൂരം, Uthrattathi. ഇത് മൂന്നുമാണ് ഉത്തമ പൊരുത്തമായിട്ട് വരുന്ന ഉത്രം സ്ത്രീ നക്ഷത്രമാണെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് ചേരുന്ന ഉത്തമ പൊരുത്തമുള്ള നാളുകളാണ് തിരുവാതിര, പൂരം, Uthrattathi. ഉത്കൃഷ്ടമായിട്ട് വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക 1ഉം 2ഉം പാദം എടുക്കാം, രോഹിണി, പൂയം, മകം, ഉത്രം, ചോതി, ഉത്രാടം 1ഉം 2ഉം 2 പാദം എടുക്കാം, രേവതി എടുക്കാം. ഉത്രം തന്നെ ചിങ്ങക്കൂറുകാർക്ക്, ചിങ്ങക്കൂർ ഉത്രം ചിങ്ങക്കൂറായിട്ട് വരുന്ന സ്ത്രീ ജാതകത്തിന് കാർത്തിക ആദ്യ പാദവും അവസാന പാദവും രണ്ട് പാദം എടുക്കാം. കാർത്തിക രണ്ട് പാദം എടുക്കാം, അത് ഉത്തമമാണ്. രോഹിണിയും തിരുവാതിര എടുക്കാം, അത് ഉത്തമമാണ്. Uthrattathi യും രേവതിയും എടുക്കാം. ഇത് എല്ലാം ഉത്തമത്തില് ഉത്രം കന്നിക്കൂറുകാർക്ക് ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ ഉത്കൃഷ്ടമായിട്ട് കന്നിക്കൂറുകാർക്ക് ചേർക്കാൻ പറ്റുന്ന നാളെന്ന് പറഞ്ഞാൽ അശ്വതി കന്നിക്കൂറിന് ചേർക്കാൻ പറ്റുന്ന ഉത്കൃഷ്ട നക്ഷത്രമാണ് അശ്വതി, പുരുഷ നക്ഷത്രമാണ്. മകേരം 1 2 3 4 ചേർക്കാം. പുണർതം 1 2 3 4 ചേർക്കാം. പൂയം, ആയില്യം ഇത് എല്ലാം കന്നിക്കൂറായ ഉത്തര നക്ഷത്രത്തിന് ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങളാണ്. പൂരം, ഉത്രം, ഉത്രം 2 3 4 മാത്രമേ നമുക്ക്, അതായത് ആദ്യ പാദത്തിൽ ഒന്നാം പാദമാണെങ്കിൽ ഉത്രം ഈ പറയുന്ന കന്നിക്കൂറുകാർക്ക് ഉത്രം ഒന്നാം പാദത്തിലാണെങ്കിൽ ഉത്രം ഒന്നാം പാദം പുരുഷ നക്ഷത്രമാണെങ്കിൽ സ്ത്രീ നക്ഷത്രത്തിന് ചേർക്കേണ്ടതില്ല. 2 3 4 ജനിച്ച ഉത്തര നക്ഷത്രക്കാരാണെങ്കിൽ പുരുഷ നക്ഷത്രം അതാണെങ്കിൽ കന്നിക്കൂറുകാർക്ക് ചേർച്ചയായിരിക്കും. പിന്നെ ചോതി, ഉത്രാടം 4 പാദം എടുക്കാം. ഒന്നിലായാലും രണ്ടിലായാലും മൂന്നായാലും നാലായാലും കുഴപ്പമില്ല. ഇത്രയാണ് ഉത്തര നക്ഷത്രക്കാർ ചിങ്ങക്കൂറുകാർക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ.